മഹാകവി കുമാരനാശാൻ, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. മഹാകവി എന്ന് പറയുന്ന ഒരു വാക്കിൽ തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ചിന്താവിഷ്ടയായ സീത, വീണപൂവ്, പ്രരോദനം, ദുരവസ്ഥ, നളിനി, ലീല, കരുണ, അങ്ങനെ എത്രയെത്ര കവിതകളൊക്കെ എഴുതിയിട്ടുള്ള ശ്രീനാരായണ എഴുതിയിട്ടുള്ള കുമാരനാശാൻ ശ്രീനാരായണ ഗുരു സ്വാമികളുടെ ശിഷ്യനായിരുന്നു. എസ് എൻ ഡി പി യോഗത്തിൻ്റെ, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ട് ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയിലൊക്കെ ഒത്തിരി യാത്രയൊക്കെ ചെയ്തിട്ടുള്ള ആശാനാശയ ഗംഭീരൻ എന്ന് പറയുന്ന അവിടുന്ന് പുള്ളിക്ക് പല പല ഉത്തരേന്ത്യൻ ജീവിതത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സ്വാധീനം ഒത്തിരി അദ്ദേഹത്തിൻ്റെ കവിതകളിലൊക്കെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ചണ്ടാല ഭിക്ഷുകി പോലുള്ള, അതുപോലെ കരുണ പോലുള്ള ഇതിലൊക്കെ ഒത്തിരി സ്വാധീനം വന്നിട്ടുള്ള ആളാണ് കുമാരനാശാൻ. വളരെ അകാലത്തിൽ പല്ലന ആറ്റിൽ അവിടെ ഉണ്ടായ ഒരു ബോട്ടപകടത്തിൽ, റെഡീമർ എന്ന് പറഞ്ഞൊരു ബോട്ടപകടത്തിൽ അദ്ദേഹം മരിച്ചു പോവുകയാണ്. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു എന്നാണ് പലരും അത് വിശ്വസിക്കുന്നത്. കാരണം നന്നായിട്ട് നീന്തൽ അറിയാമായിരുന്ന കുമാരനാശാൻ എങ്ങനെ ഈ ബോട്ടപകടത്തിൽ മരിച്ചു? അത് തന്നെയല്ല, അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല, വെറുതെ പ്രശ്നങ്ങളുണ്ടാകണ്ടല്ലോ. എന്തായാലും ദുരൂഹതയുണ്ട് അതിൻ്റെ അകത്തെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ കരുണ എന്ന് പറയുന്ന ഖണ്ഡകാവ്യം, ഒരു സാഹിത്യകൃതി എത്രമാത്രം ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നു, ജനമനസ്സുകളിൽ എത്രമാത്രം ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നു, അതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ മറ്റു പല രൂപങ്ങളിലുള്ള ഇതിൻ്റെ ആഖ്യാനങ്ങൾ വേറെ വരുന്നത്. അപ്പം അതിൻ്റെ ഈ കരുണ എന്ന് പറയുന്ന കുമാരനാശാൻ്റെ ആ കൃതിക്കുള്ള സ്വാധീനം ഇറങ്ങി കുറേ വർഷങ്ങൾക്ക് ശേഷം കെടാമംഗലം സദാനന്ദൻ എന്ന് പറഞ്ഞ കഥാപ്രസംഗ വിദഗ്ധൻ, കഥാകാഥികൻ, അദ്ദേഹം അതിന് കഥാപ്രസംഗ രൂപം നൽകുകയുണ്ടായി. ഒത്തിരി സ്റ്റേജുകളിൽ അന്ന് കഥാപ്രസംഗത്തിനൊക്കെ നല്ല ഇതെല്ലാ സ്ഥലങ്ങളിലും ധാരാളം കഥാപ്രസംഗങ്ങൾ നടക്കുന്നൊരു കാലം കൂടിയാണ്. അതുപോലെ മരിക്കുന്നതിന് കുറച്ച് കാലം മുമ്പ് ലെനിൻ രാജേന്ദ്രൻ, ചില്ല് വേനല, പിന്നെ പ്രേം നസീറിനെ കാണാനില്ല ഇതുണ്ടല്ലോ, മീനമാസിലെ സൂര്യൻ, ആ പടമൊക്കെ എടുത്തിരിക്കുന്ന ലെനിൻ രാജേന്ദ്രൻ, അദ്ദേഹം ഇത് കരുണയിലെ കുറച്ച് ഭാഗങ്ങൾ ഒരു നൃത്ത നാടക രൂപത്തിൽ പ്രസൻറ്റ് ചെയ്തത്, അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ യൂട്യൂബിലുണ്ട്, ഞാനത് കണ്ടിരുന്നു. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്തൊരു സാധനം, അത്ര മെച്ചം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും അങ്ങനെ ഒരു സാധനം അതിൻ്റെ ഒരു അറ്റംപ്റ്റ് നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ തന്നെ വൈക്കം ചന്ദ്രശേഖരൻ നായർ, ഞാൻ നഖങ്ങൾ എന്ന് പറഞ്ഞ ഇത് എപ്പിസോഡ് പറഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞിരുന്നു, വൈക്കത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹം നാടകൃത്താണെന്നൊക്കെ പറഞ്ഞിരുന്നു, പത്രാധിപർ, നാടകൃത്ത്, നോവലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരേ ഒരേ സമയം പല പേരുകളിൽ നോവൽ എഴുതിയതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അശോകവനെന്നും എം എ വത്സല എന്നുള്ള പേരിലും വൈക്കം ചന്ദ്രശേഖരൻ നായർ എന്നുള്ള പേരിലൊക്കെ ഒരേ സമയത്ത് തന്നെ നോവൽ എഴുതിയിരുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അറുപത്താറിൽ ഈ കരുണ എന്നുള്ള പേരിലൊരു നാടകം അദ്ദേഹം എഴുതി സംവിധാനം ചെയ്തിരുന്നു. ആ നാടകവും കൂടെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ തങ്കപ്പൻ മാസ്റ്റർ കെ തങ്കപ്പൻ ഈ കരുണ എന്ന് പറയുന്ന ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഡാൻസർ തങ്കപ്പൻ, ഡാൻസർ കെ തങ്കപ്പൻ എന്ന് പറയുന്ന മലയാള സിനിമയിൽ വളരെ പ്രശസ്തനായിട്ടുള്ള ഡാൻസറായിരുന്നു. നൃത്ത സംവിധാന രംഗങ്ങളെല്ലാം ഇത് സംവിധാനം ചെയ്യുന്നു, നൃത്ത രംഗങ്ങളെല്ലാം സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ആളാണ് ഈ ഡാൻസർ തങ്കപ്പൻ. അദ്ദേഹം നിർമ്മിച്ച് സംവിധാനം ചെയ്ത് നൃത്തരംഗങ്ങളും കൂടെ സംവിധാനം ചെയ്ത പടമായിരുന്നു കരുണ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഈ കരുണ എന്ന് പറയുന്ന ചിത്രം പുറത്തു വരുന്നത്. അത് അത്ര വലിയൊരു കൊമേഴ്സ്യൽ ഹിറ്റെന്നോ അങ്ങനെയൊന്നും പറയാൻ പറ്റുന്നൊരു പടമായിരുന്നില്ല. പക്ഷേ ഒത്തിരി ഒത്തിരി സവിശേഷതകളുള്ളൊരു പടമായിരുന്നു. ഒന്ന്, കുമാരനാശാൻ്റെ ഒരു കവിത ഒരു ഖണ്ഡകാവ്യം എടുത്തിട്ട് സിനിമയാക്കി എന്നുള്ളതാണ്. അതും ഒരു വേശ്യ സ്ത്രീയാണ് അതിലെ നായിക, ഒരു വേശ്യയാണ്. വാസവദത്ത എന്ന് പറയുന്ന വേശ്യയായിട്ട് അതിലഭിനയിച്ചിരിക്കുന്നത് ദേവികയാണ്. ദേവിക എന്ന് പറഞ്ഞാൽ നമ്മുടെ മോഹൻലാലിൻ്റെ ഗോഡ് ഇത് വിയറ്റ്നാം കോളനി, അതുപോലെ നാടകാചാര്യൻ എൻ എൻ പിള്ള അഞ്ഞൂറാനായിട്ട് വന്ന പടമില്ലേ ഗോഡ് ഫാദർ. ഈ ഗോഡ് ഫാദറിലും വിയറ്റ്നാം കോളനിയിലൊക്കെ നായികയായിട്ട് വന്നില്ലേ, മോഹൻലാലിൻ്റെ നായികയായിട്ടും മുകേഷിൻ്റെ നായികയായിട്ടൊക്കെ വന്ന കനക, ആ കനക എന്ന നടിയുടെ അമ്മയാണ് ഈ ദേവിക എന്ന് പറയുന്നത്. ഒത്തിരി ശിവാജി ഗണേശൻ്റെ ഒപ്പവും എൻ ടി ആറിൻ്റെ ഒപ്പവും എം ജി ആറിൻ്റെ ഒപ്പവും ഒക്കെ നായികയായിട്ട് അഭിനയിച്ച് ധാരാളം പടങ്ങളിൽ അഭിനയിച്ച് തമിഴ് ദക്ഷിണേന്ത്യൻ ഭാഷകളിലെ അതിപ്രശസ്തയായ താരസുന്ദരിയായിരുന്നു, നടിയായിരുന്നു ഈ ദേവിക. ദേവികയുടെ സൗന്ദര്യവും അവരുടെ നൃത്ത പാടവം ഒക്കെ ഒന്ന് പ്രത്യേകത തന്നെയാണ്, എടുത്തു പറയേണ്ട ഇത് തന്നെയായിരുന്നു. നെഞ്ചം മറപ്പതില്ലേ പോലുള്ള പടങ്ങളിലൊക്കെ ഈ ഹീറോയിനായിട്ടൊക്കെ വന്നിരിക്കുന്ന നടി ഒത്തിരി പടങ്ങളിൽ നടിയാണ് ഈ ദേവിക. ഈ ദേവികയാണ് ഇതിലെ വാസവദത്ത ആകാനായിട്ട്. ആ വാസവദത്ത എന്ന് പറഞ്ഞാൽ ആകാര ഭംഗിയും സൗന്ദര്യവും ഇതെല്ലാം ഒത്തുചേർന്ന ഒരു നടിയായിരിക്കണം. അത്രയ്ക്ക് പ്രശസ്തയാണ് വാസവദത്ത എന്ന് പറയുന്നത്. അവരുടെ സൗന്ദര്യത്തെ കുമാരനാശാൻ വർണ്ണിക്കുന്നതും അതുപോലെ ഒ എൻ വി വർണ്ണിക്കുന്നതുമൊക്കെ വളരെ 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 രസകരമായിട്ട് വർണ്ണിച്ചിരിക്കുന്ന ഒരു സ്ത്രീ രൂപമാണ് ഈ വാസവദത്തയുടേത്. വാസവദത്ത ഉത്തര മധുരാപുരിയിലാണ് ഈ കഥ നടക്കുന്നത്. അവർ അവരെ കൊതിക്കാത്ത ആൾക്കാരില്ല. പണത്തിന് അവരുടെ മുമ്പിൽ പണം കൊണ്ട് പണമായിട്ടും രത്നങ്ങളായിട്ടും മുത്തുകളായിട്ടും ഒക്കെ കാഴ്ചവെച്ച് അവരുടെ ഒരു സാമീപ്യത്തിന് വേണ്ടി, അവരുടെ ഒരു നോട്ടത്തിന് വേണ്ടി പോലും കഷ്ടപ്പെട്ട് നിൽക്കുന്ന, ക്യൂ നിൽക്കുന്ന പോലെ ഉള്ള ആൾക്കാരുള്ള ഒരു കാലഘട്ടത്തിൽ കാലഘട്ടമായിരുന്നു അത്. അപ്പം അങ്ങനെ ഇവരെ പ്രണയിച്ചിരുന്ന ഒരു അവിടുത്തെ ഒരു തൊഴിലാളി നേതാവുണ്ടായിരുന്നു. തൊഴിലാളി നേതാവെന്ന് പറഞ്ഞാൽ അവർ ഈ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുകയും കൊത്തുപണികൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന തൊഴിൽ ചെയ്യുന്ന അവരുടെ നേതാവായിട്ട് മധുവാണ് ആ വേഷം ചെയ്യുന്നത്. ഈ മധുവും വാസവദത്തയായിട്ട് പ്രണയത്തിനോട് അടുത്തെത്തുന്ന രീതിയിലുള്ളൊരു ഒരു ബന്ധം അവർ തമ്മിലുണ്ട്. ഇതുകൂടാതെ തിക്കുറിശ്ശി അന്ന് വലിയൊരു ധനി, ഒരു വണിക്, വണിക് എന്ന് പറഞ്ഞാൽ വലിയൊരു വാണിജ്യ ഇത് കച്ചവടം ചെയ്യുന്ന വ്യാപാരിയായിട്ടുള്ള ഒരാൾ ഈ അവിടെ എത്തും, മധുരാപുരിയിലെത്തും. അവർ ഈ അയാൾക്ക് വാസവദത്തയുടെ സൗന്ദര്യം കണ്ടിട്ട് അയാളും മയങ്ങിപ്പോവും. എന്നിട്ട് ഇയാളും ഇയാൾ ഇയാളുടെ സ്വത്ത് മുഴുവൻ വാസവദത്തയ്ക്ക് സമർപ്പിക്കാൻ റെഡിയാകുകയാണ്. അപ്പോൾ ഈ ഇയാളുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനായിട്ടും പിടിച്ചെടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് വാസവദത്ത ഇയാളിൽ അനുരക്തയായി എന്നുള്ള മട്ടിൽ അഭിനയിക്കും. ഇത് മധുവിന്, അതായത് ഈ തൊഴിലാളി നേതാവിന് ഇഷ്ടപ്പെടുകയില്ല. ഇത് ഇവർ തമ്മിലുള്ള ഒരു ആശയസംഘട്ടത്തിലേക്കും അത് തുടർന്ന് സംഘട്ടനത്തിലേക്കും എത്തും. വാസവദത്തയുടെ അനുചരന്മാർ ഗുണ്ടകളെ അയച്ചിട്ട് ഈ മധുസാറിനെ, മധുസാറിൻ്റെ വേഷം ചെയ്ത് ഈ തൊഴിലാളി നേതാവിനെ ഇത് കൊല്ലുകയാണ്. കൊന്നിട്ട് അസാധ്യമായൊരു ഒരു സ്റ്റണ്ട് സീനുണ്ട് ആ പടത്തിൽ. ഞാൻ മലയാള സിനിമ കണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഈ സ്റ്റണ്ട് ഡയറക്ടേഴ്സ് പ്ലാൻ ചെയ്ത് അടിക്കുന്ന രീതിയിലുള്ള അടിയൊന്നുമല്ല, ശരിക്ക് തലകുത്തി മറിഞ്ഞുമൊക്കെ ഫൈറ്റ് ചെയ്യുന്ന, അവർ ഒറിജിനലായിട്ട് ഫൈറ്റ് ചെയ്താണെന്ന് തോന്നുന്ന രീതിയിൽ മധുവും ഈ ഗുണ്ടകളും തമ്മിലുള്ള ഒരു സംഘടന രംഗം ആ പടത്തിൽ ഞാൻ ഇപ്പോഴും വളരെ വ്യക്തമായിട്ട് ഓർക്കുന്നുണ്ട്. ഇങ്ങനെ തല തിരിഞ്ഞിങ്ങനെ വരുന്നതും തല മറിഞ്ഞ് തലകുത്തി മറിഞ്ഞ് വരുന്നതും ഒക്കെ ആയിട്ട് അവസാനം ഈ തൊഴിലാളി നേതാവിനെ, അതായത് മധു അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ ഇവർ കൊല്ലും. കൊന്ന് ചാണകക്കുഴിയിലിട്ട് മൂടുകയാണ്, ഇത് പുറത്തറിയാതിരിക്കാനായിട്ട്, ചീഞ്ഞ് മണം വരാതിരിക്കാനൊക്കെ ആയിട്ട് ചാണകക്കുഴിയിലിട്ട് മൂടി ഇതേക്കും. പക്ഷേ ഇത് ഇയാളെ കാണാതായി എന്നുള്ള വസ്തുത പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ പറഞ്ഞില്ല. ഒരു ദിവസം രാവിലെ ഉത്തര മധുരാപുരിയിലെ തെരുവീഥികളിലൂടെ ഒരു ബുദ്ധ ഭിക്ഷു അതുപോലുള്ള സഹ ഭിക്ഷുക്കളോടൊപ്പം, ഒരുപക്ഷെ ശിഷ്യന്മാരാകാം, അവരോടൊപ്പം ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി എന്നുള്ള ഇത് ജപിച്ചുകൊണ്ട് ഈ വഴിയെ പോകുന്നത് ഈ വാസവദത്ത അവളുടെ വീട്ടിൽ നിന്ന്, അവളുടെ കൊട്ടാരം പോലത്തെ കൊട്ടാര സദൃശ്യമായ ഭവനത്തിൽ നിന്ന് ജനാല വഴി കാണുവാണ്. ഇത് കാണുമ്പോൾ ഇവള് ഇയാളുടെ ഈ ഐശ്വര്യമുള്ള ആ രൂപമുഖം, അതുപോലെ ബോഡി, ഇതിൻ്റെ ശരീരഭംഗി, ഇതെല്ലാം കണ്ടിട്ട് അരോഗ ദൃഢഗാത്രനായിട്ടുള്ള ആ ബുദ്ധഭിക്ഷുവിൻ്റെ ശരീരം കണ്ടിട്ട് ഇവള് മയങ്ങിപ്പോവാണ്, മോഹിച്ചു പോവുകയാണ്. അവളുടെ ജീവിതത്തിലൂടെ കടന്നുപോയ പുരുഷന്മാരെ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ പേരെ അവൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ചൈതന്യത്തിൻ്റെ, ഈ ഐശ്വര്യത്തിൻ്റെ, ആ രൂപത്തിൻ്റെ, ഉപഗുപ്തൻ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ ആ ക്യാരക്ടർ ബുദ്ധഭിക്ഷുവിൻ്റെ പേര്, ഉപഗുപ്തൻ്റെ സൗന്ദര്യത്തിന് മുമ്പിൽ വാസവദത്തം എല്ലാം മറന്നു പോവുകയാണ്. ആ സാമീപ്യത്തിന് വേണ്ടിയിട്ട് വാസവദത്ത കൊതിക്കുന്നു. ഈ ഉപഗുപ്തനായിട്ട് അതിൽ തല മുഴുവൻ മുണ്ടനം ചെയ്ത് അതിലഭിനയിച്ചിരിക്കുന്ന കെ പി ഉമ്മറാണ്.
ഉമ്മർ വളരെ രസമായിട്ട് പ്രത്യക്ഷപ്പെട്ട ഒരു പടമായിരുന്നു. അതുവരെ വില്ലനായിട്ടുമൊക്കെ വന്നിട്ടൊരു ഒരു ജനത്തിനത്ര താല്പര്യം തോന്നാത്ത, വില്ലനായതുകൊണ്ട് താല്പര്യം തോന്നുകയല്ലോ, അങ്ങനെ ഇരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ കരുണയിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലാണ് ആ പടം വരുന്നത്. കരുണയിലെ ബുദ്ധഭിക്ഷുവായിട്ട് ആരോ ആരോഗ്യമുള്ള, അദ്ദേഹം ഒരു ഫുട്ബോൾ പ്ലെയർ കൂടിയായിരുന്നു. അപ്പോൾ ആരോഗ്യമുള്ള ശരീരവും ആ ഒരു ഐശ്വര്യമുള്ള മുഖവും നല്ല ചൈതന്യം തുടിക്കുന്ന കണ്ണുകളും ഒക്കെ ആയിട്ട് ഈ ബുദ്ധഭിക്ഷുവായിട്ട് തലമുണ്ടനം ചെയ്ത് കാവി വേഷമൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇവളെ ആർക്കും ഇഷ്ടപ്പെട്ടു പോകുന്നൊരു ഫിഗറായിരുന്നു അത്. വാസവദത്തയും അതിൽ മയങ്ങിപ്പോകും. ഇയാളുടെ സാമീപ്യം, ഈ ബുദ്ധഭിക്ഷുവിൻ്റെ സാമീപ്യം എങ്ങനെ വന്നാലും അത് കിട്ടിയേ മതിയാകൂ എന്ന് ഇവൾ ശഠിക്കുവാണ്. അങ്ങനെ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ശ്രമിക്കുന്നു. ഇയാൾ മൈൻഡ് ചെയ്യല. അയാൾ അയാളുടെ ഈ ലൗകിക ജീവിതവും അല്ല അതല്ലാതെയുള്ള ഒരു ആത്മീയ തലത്തിലുള്ളൊരു ജീവിതവും, ഈ രണ്ട് ജീവിതങ്ങളെക്കുറിച്ചുള്ള ഒരു കമ്പാരിസണും ഇതല്ല, കമ്പാരിസൺ അല്ല അത്, ഒരു പഠനം ശരിക്കുള്ള അത് രണ്ടും കൂടെ ഒക്കെ മനസ്സിലാക്കി തരുന്ന വളരെ നല്ല ഒരു വർക്കായിരുന്നു ഈ കുമാരനാശാൻ്റെ കരുണ. അതിൽ നിന്ന് വന്ന ഈ സിനിമയും. അപ്പോൾ ഈ ഇയാളുടെ സാമീപ്യം കൊതിച്ചുകൊണ്ട് വാസവദത്ത തൻ്റെ തോഴിയെ പറഞ്ഞു വിടും, ഒന്ന് വന്ന് കാണാൻ പറഞ്ഞിട്ട് വിടും. തോഴി അവിടെ ചെന്ന് ഉപ ഉപഗുപ്തൻ്റെ അടുക്കൽ കാര്യം പറയും. ഇങ്ങനെ തൻ്റെ സ്വാമിനിയായിട്ടുള്ള വാസവദത്ത താങ്കളെ ഉപഗുപ്തനെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു, അവിടം വരെ വരണം എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് കൊടുക്കുമ്പോൾ, സന്ദേശം കൊടുക്കുമ്പോൾ പുള്ളി ഇത് മൈൻഡ് ചെയ്യില്ല. പുള്ളി പറഞ്ഞു വിടുന്ന മറുപടി സമയമായില്ല എന്നാണ്. അവിടെ എത്താനായിട്ടുള്ള സമയമായില്ല എന്ന് പറഞ്ഞു വിടുവാണ്. ഇത് തോഴി ഇവിടെ വന്നിട്ട് എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞ് വാസവദത്ത ചോദിക്കുമ്പം ഇവൾ പറയുന്നുണ്ട്, തോഴി പറയുന്നുണ്ട്, സമയമായില്ല എന്നാണ് പറഞ്ഞു വിട്ടതെന്ന് പറയുന്നുണ്ട്. ഇത് കവിതയിലും കുമാരനാശാൻ എഴുതിയിരിക്കുന്ന കവിതയിൽ അതിമനോഹരമായിട്ട് ആ ഇത് ഭാഗങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ സിനിമയിൽ, ഞാനിപ്പോൾ പറയുന്ന സിനിമയെക്കുറിച്ചാണല്ലോ കൂടുതൽ പറയുന്നത്, സിനിമയിൽ ഇത് നന്നായിട്ട് അത് ഒ എൻ വി ആണ് എഴുതിയിരിക്കുന്നത്, പാട്ട് എഴുതിയിരിക്കുന്നത്. പാട്ട് എഴുതുമ്പം അദ്ദേഹം എനിക്ക് തോന്നുന്നു കോളേജ് അധ്യാപകനായിരുന്നുകൊണ്ട് ഒ എൻ വി എന്നുള്ള പേരിൽ, സ്വന്തം പേരിൽ എഴുതാൻ പറ്റില്ല എന്ന് തൂലികാനാമത്തിലാണ് അവർ സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെ എഴുതിയിരുന്നതാണ്. ബാലമുരളി എന്നുള്ള പേരിലാണ് അന്ന് ഒ എൻ വി എഴുതിയിരുന്നത്. അങ്ങനെ എഴുതിയ പാട്ടുകളാണ് ദേവരാജൻ മാഷ് അസലായിട്ട് ട്യൂൺ ചെയ്തിരിക്കുന്നത്, ഗംഭീരമായിട്ട് ട്യൂൺ ചെയ്തിരിക്കുന്നതാണ്. അതിൽ ഈ തോഴി വന്ന് പറയുമ്പം സമയമായില്ല പോലും, സമയമായില്ല പോലും ക്ഷമ എൻ്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. അത് രസമായിട്ടുള്ളൊരു പാട്ടുണ്ട്. അത് അതിൻ്റെ അകത്ത് ഒരിക്കലും വരില്ലെന്ന് പറഞ്ഞ പറഞ്ഞില്ലല്ലോ, എന്നാൽ ഒരിക്കലും വരുന്നതിനൊരുക്കമല്ലേ, അനുരാഗ പരീക്ഷയോ പരിഹാസമോ എൻ്റെ അനുരാഗം ദേവനിന്നും അറിഞ്ഞില്ലെന്നോ, എല്ലാം പറഞ്ഞില്ലേ നീ സുന്ദരമായ പാട്ട്. അപ്പം അത് അങ്ങനെയൊക്കെയാണ് ഇത് ഈ കഥ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അത് അതുപോലെ ഇവളുടെ വേറെ ഇത് പാട്ടുണ്ട്, എന്തിനീ ചിലങ്കകൾ എന്തിനീ കൈവളകൾ എൻ പ്രിയനെന്നരികിൽ വരില്ലയെങ്കിൽ. ഈ മാലയും വളയും കൈ കാൽച്ചിലങ്കയും ഇതൊക്കെ എന്തിനാണെന്ന് ചോദിക്കുകയാണ്. ഇവൾ ആഗ്രഹിക്കുന്ന അവളുടെ കാമുകനായിട്ട് അല്ലെങ്കിൽ അവളുടെ ഇണയായിട്ട് അവൾ ആഗ്രഹിക്കുന്ന ആൾ അടുത്ത് വന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പറഞ്ഞ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് പാടുന്ന പാട്ട് ഗംഭീരമായിട്ട് എടുത്തിരിക്കുന്ന. മധുരാപുരിയൊരു മധുപാത്രം അതിൽ നിറയും, അങ്ങനെ ഒരു പാട്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ദേവരാജൻ മാഷ് പാട്ട് പാടിയിട്ടുണ്ട്. ഈ കരുണയുടെ തുടക്കത്തിലുള്ള അനുപമ കൃപാനിധി എന്ന് പറയുന്ന ഒരു കവിതാഖണ്ഡം അദ്ദേഹം ട്യൂൺ ചെയ്ത് ഇത് ഗംഭീരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അത് ആലപിച്ചിരിക്കുന്നതറിയോ. അത് നിങ്ങൾ കേൾക്കണം. ആ പാട്ടിൻ്റെ അതിൻ്റെ അർത്ഥം നഷ്ടപ്പെടാതെ ഓരോ പദശുദ്ധിയോട് കൂടിയിട്ട് അതിൻ്റെ ഉച്ചാരണ ശുദ്ധിയോടുകൂടി ഓരോ ഇത് അവതരിപ്പിച്ച ട്യൂണുകൾ എന്ത് രസമായിട്ടാണ് അതിൻ്റെ ട്യൂൺ ചെയ്തിരിക്കുന്നതെന്നുള്ളത് ഒന്ന് കേട്ടു നോക്കേണ്ടതൊരു തന്നെയാണ്. ദേവരാജ മാഷ് ആദ്യമായിട്ടാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി പാടുന്നത്, സംഗീതം കൊടുക്കുന്നതല്ല, ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ കരുണയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ പിന്നെയും ആളെ പറഞ്ഞു വിടും ഉപഗുപ്തൻ്റെ അടുക്കൽ. ഉപഗുപ്തൻ അപ്പോഴും സമയമായില്ല എന്ന് പറഞ്ഞ് വിടുവാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ തൊഴിലാളി നേതാവിൻ്റെ കൊലപാതകം നടക്കും, ഇത് പ്രശ്നമാകും, നാട്ടുകാരെല്ലാം കൂടെ പരാതി പറഞ്ഞ് നീതി പീഠം ഇതിൻ്റെ അകത്ത് ഇടപെടുന്നു. അങ്ങനെ വന്ന് ഇത് ഇവരെ തൊഴിലാളികളെ അല്ല ഈ കൊന്ന ഇവരുടെ സേവകരെ വിളിച്ചൊക്കെ ചോദിക്കുമ്പോൾ സംഗതി അവർ മണിമണി പോലെ പറയും, സംഗതി വെളി വെളിച്ചത്താകും. അങ്ങനെ വാസവദത്ത കൊലയ്ക്ക് പ്രേരിപ്പിച്ച ആർക്കു വേണ്ടിയാണോ ചെയ്തല്ല അവർ പ്രേരിപ്പിച്ചതുകൊണ്ട് വാസവദത്ത കുറ്റക്കാരിയാണെന്ന് വിധിക്കുകയും അന്നത്തെ കാലത്തെ ശിക്ഷ കൈകാലുകൾ ഛേദിച്ച് ശ്മശാനത്തിൽ കൊണ്ട് തള്ളാൻ പറയുകയാണ്. അങ്ങനെ ഇവളുടെ കൈകാലുകൾ വെട്ടി വിശ്വോത്തര നീ വിശ്വലാവണ്യ ദേവതയല്ലേ എന്നൊക്കെയാണ് ഒ എൻ വി എഴുതിയിരിക്കുന്നത്. ഗംഭീര വരികളാണ് എഴുതിയിരിക്കുന്നത്. ആ വിശ്വലാവണ്യ ദേവതയായിരുന്ന വാസവദത്തയുടെ കൈകാലുകൾ ഛേദിച്ച് വെട്ടിക്കളഞ്ഞിട്ട് ശ്മശാനത്തിൽ കൊണ്ട് മരണത്തിന് വിട്ടുകൊടുത്തിട്ട് അവിടെ കൊണ്ട് കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വേദന തിന്ന് തിന്ന് വേദന സഹിച്ച് അവിടെ കിടക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ തോഴി അവർ വളരെ സിൻസിയറായിരുന്നു. ആ തോഴി അപ്പോഴും ഇവളെ ഒറ്റയ്ക്ക് വിട്ട് കളയാതെ കൂടി ഇരുന്നിട്ട് പരിചരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് ഈ വിവരം അറിഞ്ഞിട്ട് ഉപഗുപ്തൻ ഇവരെ കാണാൻ വരുന്നുണ്ട്. ആ കാണാൻ വരുന്ന രംഗത്തും ഇവളീ തൻ്റെ സൗന്ദര്യത്തിൽ വളരെ നന്നായിട്ട് അഭിരമിച്ചിരുന്ന അവരാ ഒരു കൊതിച്ച് അല്ലെങ്കിൽ അഹങ്കരിച്ചിരുന്ന അവർ ഈ സൗന്ദര്യം കൈയും കാലും ഇല്ല. എന്നിട്ട് തോഴിയോട് പറഞ്ഞ് ഏതെങ്കിലും ഒരു വസ്ത്രം കൊണ്ട് ഒരു തുണി എടുത്തിട്ട് അവളുടെ ശരീരം മൂടാൻ പറയുന്നുണ്ട്. അപ്പോഴും ഇവളുടെ ഈ ഉപഗുപ്തനോടുള്ള ഒരു കാമം തീർന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ തിരിച്ച് ഇത് സമയം കഴിഞ്ഞിട്ട് ഇയാൾ വന്നു കഴിയുമ്പം ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൽ ഈ സമയത്താണ് ഇവരെ വന്ന് കാണേണ്ടിയിരുന്നത്. ഇവരുടെ അഹങ്കാരമൊക്കെ ശമിക്കാൻ വേണ്ടിയിട്ടെന്നുള്ളൊരർത്ഥത്തിൽ ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഇവളുടെ മനസ്സിലുണ്ടായിരുന്ന ആ ലൗകിക ചിന്തകളും ആ അത്യാഗ്രഹങ്ങളും ഇതെല്ലാം പോയിട്ട് ഇവൾ ശാന്തയായി ആത്മീയ ഇതിലേക്ക് വന്ന് ഇവൾ മരിക്കുന്നതായിട്ടുള്ള ഒരു കഥയാണ്. അത് വളരെ മനോഹരമായിട്ട് ഇത് എടുത്തിരുന്നു. ആ പടം അറുപത്താറിലിറങ്ങി ഞാൻ പറഞ്ഞു. ശങ്കരാടി അഭിനയിക്കുന്നുണ്ട്, തിക്കുറിശ്ശിയാണ് ഈ വാണിജ്യ ഇതായിട്ട് വരുന്നത്, മധുസാറ് ഇതിൻ്റെ തൊഴിലാളി നേതാവായിട്ട് വരുന്നു, ഉപഗുപ്തനായിട്ട് ഉമ്മർ വരുന്ന കാര്യം പറഞ്ഞു. നന്നായിട്ട് വന്നൊരു പടമാണ്. അത്ര വലിയ കൊമേഴ്സ്യൽ ഹിറ്റൊന്നും ആയില്ല, പക്ഷേ അത് ഓർക്കാനായിട്ട് അതിൻ്റെ അദ്ദേഹം പറഞ്ഞില്ലേ ഈ സ്റ്റണ്ട് സീൻ പോലുള്ള കുറേ സാധനങ്ങൾ, പിന്നെ ഒന്നാന്തര പാട്ടുകൾ, നല്ല ഈ ഡാൻസർ തങ്കപ്പൻ തന്നെയാണ് സംവിധാനം ചെയ്ത പുള്ളിക്കാരൻ തന്നെയാണ് അതിൻ്റെ ഡാൻസ് സീക്വൻസുകളും കമ്പോസ് ചെയ്തിരിക്കുന്നത്. അതെല്ലാമായിട്ട് വളരെ രസമായിട്ട് വന്നിരുന്നൊരു പടമായിരുന്നു. ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞത് ഈ പടം ഇനിയിപ്പോൾ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പ്രിൻറ്റുകൾ ലഭ്യമാണെന്ന് തോന്നുന്നില്ല. യൂട്യൂബിലൊന്നും ഇതുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ പ്രിൻ്റ് ആരുടെയെങ്കിലും കയ്യിലുള്ളതായിട്ടും അറിവില്ല. ഇത്രയെങ്കിലും ഒന്ന് ഇങ്ങനെ പടം ഉണ്ടായിരുന്നു എന്നുള്ളത് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്രയൊന്ന് പറയുന്നത്. ഓക്കെ.